നെല്ലൂർ മന, ഇതൊരു സംഭവം. കാസിനോ റിസോർട്ടിന് പറ്റിയ പ്രോപ്പർട്ടി. ഗിരീഷ,
മന വാങ്ങാൻ വന്ന ആളല്ലേ? ഗിരീശൻ വെല്ലുങ്ങുന്നതിന്റെ കൂടെ തെക്കിണിയിലുണ്ട്. ഞാൻ വിളിക്കാം, അങ്ങ് അകത്തേക്ക് വന്നോളൂ.
ഓ,
കുഞ്ഞുണ്ണി,
എന്നെ ഇനി ഇടിക്കല്ലേ സാറേ, എന്നെ കൊല്ലല്ലേ സാറേ, ഞാനെല്ലാം പറയാം.
ആരാടാ നീ? ഏ, അല്ല, ഞാൻ ഇന്നലെ വന്ന മനയല്ലേ? ഗിരീഷ, ഗിരീഷ, എടപ്പാൾ ഗിരീഷ.
ഷോ, എന്റെ കുഞ്ഞുണ്ണി വന്നില്ലേ ഇനി? എന്റെ ദേവി, ഇന്നലെ രാത്രി മുതൽ അവനെ കാണാനില്ല. എന്റെ കുഞ്ഞുണ്ണി എങ്ങടാ പോയേ?
അറിയില്ല, എനിക്കറിയില്ല ഏട്ടത്തി.
ആരോടും പറഞ്ഞില്ലേ? ഓ,
എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ അവന്റെ പോക്കും വരവും.
ഉം.
ദീപാവലി കുളിച്ച് നടക്കട്ടെ, അനുഭവിക്കും.
ഈശ്വര, ഈ തുമ്പപ്പൂ നിറമുള്ള പാര അടുത്തിരുന്ന് എന്തൊക്കെയാ ഓതി കൊടുത്തിരിക്കണാവോ. അതെ, കുഞ്ഞിനേട്ടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല.
എന്റെ ആത്യമ്മ വിഷമിക്കണ്ട കേട്ടോ. കുഞ്ഞുണ്ണേട്ടനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും, അത് നോക്കാൻ വേണ്ടി പോയതാ.
ഉം വേണ്ട തുളസി, നിന്റെ ചക്കര പുരട്ടിയ മധുരഭാഷണം കേൾക്കണ്ട ഇപ്പൊ.
ഒന്ന് നോക്ക് പാറു, അവന്റെ ഫോൺ ഇപ്പോഴും എടുക്കണില്ലേന്ന്.
ഒരക്ഷരം മിണ്ടണില്ലേ അത്, ഇപ്പളും ചത്തു കിടക്കുക.
റായ്, ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ നീ ഉത്തരം പറഞ്ഞാ മതി. ഓഫീസിൽ നിന്ന് കുഞ്ഞുണ്ണി നേരെ എങ്ങടാ പോയത് നിനക്കറിയാം. സത്യം പറയാ നീ.
പിഷാരടി, ഓഫീസിലുള്ള എ പി എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ആ
അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ, ആള് മുമ്പിൽ നിക്കണുണ്ടല്ലോ.
സെക്രട്ടറിയോ? അതാരാ?
ദാ നിക്കണു അവന്റെ കയ്യേണി. ചോദിക്കണ്ട പോലെ ഇവളോട് അങ്ങോട്ട് ചോദിക്കാത്ത തന്റെ മോളല്ലേ.
അച്ഛാ, എനിക്കറിയില്ല.
അറിയാം. മര്യാദയ്ക്ക് നീ സത്യം പറയോ. കുഞ്ഞുണ്ണി എവിടേക്കാ പോയത്?
കിന്നരിക്കാണ്ട് നേര് പറഞ്ഞു നീയെ.
പറയടി, ഉണ്ണി എവിടെ?
കുഞ്ഞുണ്ണേട്ടൻ ചെമ്പ്രയിലേക്കാ പോയത്.
ചതിച്ചോ എന്റെ ഭഗവതി.
ചെമ്പറപ്പുഴയിലൊരു ശവം കൂടി വീണ്.
എടോ വിഷഹാരി, ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചുകൊണ്ട് വരുന്ന കാണണ്ടേ?
വേണം. ചൂണ്ട ആരാ മോൻ? കൊല്ലക്കുറുപ്പല്ലേ?
കൊത്താൻ പറഞ്ഞാ കൊന്നിട്ട് വരുന്നില്ലേ അവൻ? കൊച്ചു തിരുമേനി, ആരാ വരുന്നത്?
കുഞ്ഞുണ്ണിയല്ലേ? പത്തി പൊന്തിയ വെമ്പാലെ പോലാണല്ലോ അവന്റെ വരവ്.
പറടാ, ആരാ നിന്നെ അയച്ചത്? ആളെ കാണിച്ചതാടാ.
എടാ ചൂണ്ടേ, എന്താ സംഭവിച്ചത്?
നീയല്ലേ ഇന്നലെ എന്നെ ചേലക്കര ഷാപ്പിൽ നിന്ന് പൊക്കിയത്?
അല്ല.
അതെ.
അത് പിന്നെ കള്ളുകുടിച്ച് ഫിറ്റായപ്പോ സാറിന് കാർ ഓടിക്കാൻ പറ്റാണ്ടായപ്പോ ഷാപ്പുകാരനെ വിളിച്ചത്.
കള്ളം വിളിച്ചതല്ല, നീ സ്വയം ഏറ്റെടുത്തതാ. നീ ഷാപ്പിലുണ്ടായിരുന്നു, നീ എന്നെ വഴി തള്ളി നിന്നിട്ട് ഇവിടെ പൊങ്ങി. പറടാ, നീ ഏത് ബ്രോക്കറുടെ ഏജന്റാ?
വാങ്ങാൻ ചാടി പുറപ്പെട്ടപ്പോ ഈ നാടിന്റെ ചരിത്രം ഒന്നും പഠിച്ചില്ലല്ലേ?
പഠിപ്പിച്ചു തരാൻ നിങ്ങളാണോ ഇവിടത്തെ ചരിത്രകാരൻ?
അല്ല.
എട്ടിട്ട് പതിനാറ് എടുക്കല്ലേ മൂപ്പിന്നെ. കച്ചവടം മുടക്കാൻ വരുന്നവനൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കുഞ്ഞുണ്ണിക്ക് നന്നായിട്ട് അറിയാം.
പോട്ടെ സാറേ, പോട്ടെ. ആര് സാറിനോട് കലമ്പാൻ നിൽക്കണ്ട. ആറാം നമ്പർ ആറാട്ട് കൊമ്പനായി സാറ്. മന സാറ് തന്നെ വാങ്ങും. ചില്ലറ വല്ലതും വേണമെങ്കിൽ സാറ് നമുക്ക് തരും.
ഒന്ന് മാറിയേ ജോത്സ്ന, ദേ സാറ്.
സാർ, വെളുപ്പിന് മുതൽ അന്വേഷിച്ച് നടക്കുക ഞങ്ങള്. ചേലക്കര ഷാപ്പിൽ കാറ് കിടക്കുന്ന കണ്ടു.
അവരെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്.
സാർ,
ആ ബ്രോക്കർ എടപ്പാൾ ഗിരീശനെ നിനക്ക് എങ്ങനെയാ പരിചയം എന്ന് പറഞ്ഞത്?
സാർ, അത് എനിക്ക് പരിചയമൊന്നുമില്ല. അത് അയാള് നേരിട്ട് ഓഫീസിൽ വന്ന് പരിചയപ്പെട്ട.
വാസു, നീ എന്റെ കയ്യിന്ന് ഒരുപാട് മേടിച്ചതല്ലേ? ഇത്തിരി എണ്ണ മേടിച്ചിട്ട് നല്ലോണം പുഴുങ്ങി കുളിക്കും. വാ.
സാർ, അത് നല്ല മനയാണോ? കണ്ടിട്ട് എന്തായി?
ഈ ഭൂമിയിൽ എന്നെ മോഹിപ്പിച്ചതൊക്കെ മോഹവില കൊടുത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഈ മനയും വാങ്ങും.
അച്ഛാ, എവിടെയാണ് നമുക്ക് പഴിച്ചത്? ഇന്നൊരു സുദിനമാവുന്ന ഞാൻ വിചാരിച്ചത്. അച്ഛനെ പോലെ എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ. അവനെ ഞാൻ ആട്ടിത്തെളിച്ച് കൂട്ടിക്കെറ്റി തന്നില്ലേ? അവിടെയിട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകനില്ലാതെ പോയല്ലോ.
എവിടെയവൻ?
ആരാണാവോ?
ചെമ്പ്ര വന്നു കയറിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു വിട്ടില്ലേ? ചുണയില്ലാത്ത ആ വികടൻ.
ജയനാണോ?
മിണ്ടരുത്. നിന്റെ പുരുഷനൊരു വിഡ്ഢി പൊങ്ങനാണ്, മാംസപിണ്ഡം. അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി നീക്കിയവനാണ് ഞാൻ. എന്നിട്ടിപ്പൊ കൈ വന്നു കേറിയപ്പോ ദാ നിൽക്കുന്നൊരു പൊണ്ണത്തടിയൻ എന്തിന് കൊള്ളാം.
അവനെ കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു.
ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല, കുറച്ച് ഭാഗ്യവും മണ്ടയിലുള്ളവനവൻ. അതുകൊണ്ടാ കന്യങ്കം തന്നെ അരസിപ്പോയത്. പാവം ആ ഡ്രൈവർ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു.
അച്ഛാ, കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ അവിടെ ആയുധമായിട്ട് കാത്തു നിപ്പണ്ടായിരുന്നു അല്ലേ വാസു?
ആ വാള് പിടിച്ച് കാവൽ നിപ്പുണ്ടായിരുന്നു.
അച്ഛാ, പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നിൽ നിൽക്കുന്നതായിട്ടൊരു തോന്നല്. തോന്നലല്ല, സത്യമാ. പിന്നെ പാലപ്പൂവിന്റെ മണവും വടകിലുക്കവും.
സാവിത്രി,
യക്ഷി വിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി, അതും വെള്ളിയാഴ്ച.
അതെ,
അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി.
നേരം വെളുത്തിട്ട് ഇയാൾ കുറെ ഒലത്തി. നിനക്കൊക്കെ ഇവിടെ ധർമ്മപ്പുല്ല് തിന്ന് മാംസം വരുപ്പിച്ച് നിൽക്കാൻ അറിയൂ. പടവെട്ടാൻ വേറെ ആളെ വരുത്തണം.
ആത്തേമേ, നാട് വിട്ടുപോയ ഉണ്ണിമോൻ തിരിച്ചെത്തിട്ടോ.
ഒച്ച വെച്ചകത്തുള്ളവരെ മുഴുവൻ അറിയിച്ച കൊന്നോളെ ഞാൻ. റായ്
സർ
വിളിച്ചോണ്ട് പോരണ്ടേ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ആ പോകുന്ന സ്വാമിയുടെ മാളിന്റെ ഡിസൈൻ എനിക്ക് കിട്ടണം.
ചെയ്യാം സർ.
ചെല്ല്.
ഏയ് വാ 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 വാ.
അവിടെ നിക്ക.
ഇന്നലെ രാത്രി മുഴുവൻ ഏത് ദിക്കിലായിരുന്നു എന്റെ പൊന്നുമോൻ?
ഞാൻ ഇന്നലെ കുറച്ച് റേഞ്ച് ഔട്ട് ആയി പോയമ്മേ.
കുടിച്ച് ബോധം കെട്ട് കിടക്കായിരുന്നു എന്ന് എനിക്കറിയാടാ. നിന്റെ തല കണ്ട അന്നു മുതൽ എനിക്ക് ആദ്യേ വിധിച്ചിട്ടുള്ളൂ സുഹൃതക്ഷയം, അല്ലാണ്ടെന്താ.
ഇതെന്ത് മറിമായ? ഇതെങ്ങട്ടാ മാഞ്ഞത്?
ഏട്ടി അടിച്ചു തളിക്കറി മരമാക്രി, നീ എന്നെ മിമിക്രി കാണിച്ച് പേടിപ്പിക്കുന്നു. ഒറ്റ തൊഴിൽ വെച്ചെന്നുണ്ടല്ലോ. എവിടെ അമ്മേൻ പാർട്ടി? രാവിലെ കുട്ടന്റെ കണ്ട് പരാതി പറയാൻ പോയാ?
പോയി.
നന്നായി, നിവേദനം സമർപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഒരു ലോഡ് ഉപദേശം ഒരു കൂടെ നെയ്യും കൊടുത്ത് വിടും വലിയ ശാന്തി ഇപ്പൊ.
ആ, അതൊക്കെ എപ്പോഴേ എത്തി? കുട്ടേട്ടൻ പറഞ്ഞു വിട്ട് രണ്ട് കേശാന്തിമാരും വന്നിട്ടുണ്ട്. ദേ കേക്കണില്ലേ വടക്കേക്കാവിലും മണിയും മന്ത്രവും?
ഓ, black magic.
എന്താ?
ഇവിടെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതെ, അതിനിപ്പോ എന്താ വേണ്ടേ? ഉണ്ണിയേട്ടാ വേണ്ട കേട്ടോ.
ശാരസ്യാര് സമയം കളയാണ്ട് മുകളിലോട്ട് വരിക.
ഇപ്പോഴോ?
ആ, ഇപ്പോഴെന്താ കുഴപ്പം? സമയവും കാലവും ഞാൻ തീരുമാനിക്കും, അനുസരിച്ചാ മതി. ഇതൊക്കെ ആഗ്രഹം തോന്നുമ്പോഴല്ലേ നടക്കൂ.
ദൈവമേ, കാണില്ലല്ലോ. ഓ ഓ, കെട്ടി കാളകുടം. ഇന്ന് സേവ നാടൻ വേണോ സായിപ്പ് വേണോ? സായിപ്പ് മതി. എന്റെ ഉത്രാളി കാവിലമ്മേ, എന്നോട് ഒരു ദേഷ്യം തോന്നരുതേ. എടുത്തോണ്ട് വാടി എന്ന് പറഞ്ഞാ തിരിച്ചു പറയാം മണി ഇവിടുത്തെ ആരാ? ഇല്ലത്തെ ഉപ്പും ചോറും തിന്നണ ഒരു ജന്മം. അതുകൊണ്ട് കെട്ടിച്ചുമന്ന് കൊടുക്ക തന്നെ. അയ്യോ, തമ്പുരാന് തൊട്ടുകൂട്ടാനുള്ള മീനവിടെ പോയി? നെല്ലിന്റെ ചൂടുകൊണ്ട് ചാടി ഇറങ്ങിപ്പോയോ മത്സ്യം? ഓ ദൈവമേ, കിട്ടി. നിറ പറ ചെമ്മീനച്ചാറ്. കടലിന്ന് കിട്ടിയ അമൃത കൊമ്പല്ലേ പത്തായത്തി പൂഴ്ത്തി വെക്കാൻ.
തുളസി, നിന്നെ കാവിലേക്ക് ആദ്യമേ വിളിക്കണോ?
എന്താ ദുർമേധസിന്റെ ഒരു ഒച്ച? പട്ടാമ്പാള് പോലും തോറ്റുപോവും.
ഭഗവാനെ.
വാങ്ങിയ പടവുമ്പിലേക്ക് വെക്കാ.
തരിക.
ശംഖം സചക്രം സഗതം സപത്മം ശംഖം സഖഡ്ഗം സശരം സവേടം. ശംഖം സചക്രം സഗതം സപത്മം ശാർഘം സഖഡ്ഗം ശശരം സവേടം.
എന്റെ കാവലമ്മേ,
കണ്ടില്ലേ, നീചജാതിയ ഉണ്ണികളുടെ ആരോ കഥ കഴിക്കണിച്ച് ചെയ്യിച്ച മാരണ.
ആരാ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടത്? നിങ്ങൾ ആരും കണ്ടില്ലേ?
ഇല്ല, ആരാ ഇത് ചെയ്തത്?
ഇത് ചെമ്പ്രേന്ന് വിട്ടത് തന്നെയാ, സംശയം വേണ്ട ഏടത്തി.
പുലർച്ചെ ഞങ്ങളെ വിളിച്ചുണർത്തി സാധനം കുളത്തിന്റെ എവിടെ കിടക്കണമെന്നുള്ള സ്ഥാനം വരെ പറഞ്ഞു പറഞ്ഞു മാധവൻ.
ഭഗവാൻ അവന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു എന്ന് പറയൂ.
മാരണം കുളത്തിൽ വീണപ്പോഴേ അവൻ ക്ഷേത്രത്തിലിരുന്ന് അറിഞ്ഞിരിക്കണു. അതിന്റെ അർത്ഥം അല്ലേ പാറു?
ആ, അത് തന്നെയാ ഏടത്തി.
ഇനി കുഞ്ഞുണ്ണി കുറച്ച് സൂക്ഷിക്കണം. ശത്രുക്കൾ കുറച്ചൊന്നും അല്ലേ അവനുള്ളത്.
രണ്ടു ദിവസത്തേക്ക് ആരെയും കുളത്തിൽ ഇറങ്ങാൻ അയക്കണ്ട.
ആ,
തൽക്കാലം ഇതിവിടെ ഇരുന്നാ മതി. പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് ഒഴുക്കുക.
ഇനി ഉണ്ടാവും ഈ ജാതി പല മാരണങ്ങളും ഈ ഇല്ലത്ത്. ഇക്കെടുത്ത് നടുക്കടലിൽ കൊണ്ട് താഴ്ത്തണം. എന്റെ രണ്ടു മക്കളെയും കാത്തോണേ എന്റെ കൃഷ്ണ.
ഏയ് അഭിഷ്ടം അഭിഷ്ടം, കഷ്ടം.
എന്ത് കഷ്ടം
ഈ മഹാപാപം ഞാൻ ഏത് ഗംഗയിലാ ഒഴുക്കാന്ന് പറയായിരുന്നു.
എടി, നീ അന്ന് ഗംഗയിലൊന്നും കൊണ്ടുപോയി ഒഴുക്കണ്ട. നമ്മുടെ ഈ തൂതപ്പുഴയിലൊന്ന് മുങ്ങിയാ മതി. ഈ പാവത്തിന് അതൊക്കെ മതി. അല്ല, നീ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അറിയാതെ എടുത്ത് അടിക്കുന്നുണ്ടോ? ഇത് കാലിയല്ല.
കുടിച്ചാ കാലിയാവും. താനേ നിറയാൻ അക്ഷയപാത്രമൊന്നല്ലല്ലോ.
ഞാൻ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം തിങ്ക് ചെയ്യാം. ഒരു ചെയിൻ വാങ്ങി നിന്റെ കഴുത്തിലിട്ടാലോ? ചെയിൻ മീൻസ് താലി.
അയ്യടാ,
നിന്റെ ഇപ്പോഴത്തെ സ്ഥിതിക്കും എന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കും നീ എന്റെ വൈഫാകുന്നതാ നല്ലത്. എന്നിട്ട് നമുക്ക് ഈ തട്ടുമ്പുറ ഒരു ഷാപ്പാക്കാം. പട്ടായി ഷാപ്പ്, മധുശാല. നീ ഇവിടത്തെ മധുബാല. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്ത്?
വീണു മൂക്കിട്ടും കുടിച്ചിട്ട് ഓരോരോ. എന്നിട്ട്
എടേ, നീ നെല്ലൂർ മന കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടിപ്പോ
എന്റെ മൊബൈൽ എടുത്ത് നോക്ക്. താജ്മഹലാണ്, താജ്മഹൽ.
ഓ, താജ്മഹൽ എന്താ ഒരു ഭംഗി.
തുളസി,
ആ, വരണോ?
എന്റെ താജ്മഹൽ ഇഷ്ടായില്ലേടി മുംതാസേ?
ഈ കുട്ടി ഇത് എവിടെ പോയിരിക്കണു?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. തുളസിയേ, നീ എന്താടി ഇങ്ങനെ കണ്ണു മിഴിച്ച് നോക്കണേ?
എന്താടി വട്ടിയില്?
ബാക്കിയിരുന്ന നെൽവിത്താ അവലടിക്കാൻ പെണ്ണുങ്ങൾ വന്ന് നിക്കണു.
പെണ്ണുങ്ങളിടിച്ച അവലും കതിരിപ്പഴവും കൂട്ടി കഴിച്ചിട്ട് ഇശി കാലായി.
മോള് ചെല്ല് ചെല്ലാ.
നിക്ക, ആ ഊര് തണ്ടി വന്നൂല്ലേ?
ഉണ്ണിയേട്ടന് ഊര് തണ്ടം പോയതൊന്നുമല്ല, പഴയ ഇല്ലെന്ന് നോക്കാൻ പോയതാ.
കുഞ്ഞുണ്ണിയെ ഊര് തണ്ടിന്ന് വിളിച്ചത് കുട്ടി ഞങ്ങൾ ഇഷ്ടായില്ലാന്ന് തോന്നുന്നു. കണ്ടില്ലേ മൂക്ക് കാന്താരിമുളക് പോലെ അങ്ങോട്ട് ചുവന്നത്.
ഇതെന്താ ഇവിടെ ഒരു ദുർഗന്ധം?
അത് ഞാൻ
നല്ല നാറ്റുണ്ടല്ലോ തുളസി.
അമ്പലവാസി കുട്ടിയുള്ള അടുത്ത് വരുമ്പോ ചന്ദനം മണക്കണ്ടതല്ലേ ഷാരടി? എന്താ അവിടെ ഒരു ജാതി മണം?
അശ്രീകരം, ശുദ്ധവും വൃത്തിയില്ല. ഏടത്തി വരിക.
മാറി നിക്ക.
എന്തൊക്കെയാണാവോ. കൃഷ്ണ കൃഷ്ണ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് കുട്ടിയുടെ മനസ്സിന്റെ സങ്കടം. കുട്ടിയുടെ വേർപ്പിന് നല്ല മീനച്ചാറിന്റെ മണ. അത് ആസ്വദിക്കാനുള്ള മനസ്സ് ഇവിടെ ആർക്കും ഇല്ലല്ലോ. എനിക്കിഷ്ടാ മത്സ്യഗന്ധിയുടെ ഗന്ധം.
മത്സ്യഗന്ധി തട്ട് കെട്ടില്ലമ്മ. ഇവിടുന്ന് തെക്കോട്ട് മൂന്നര കിലോമീറ്റർ നടന്നാലേ ഒരു ഇ എൻ ടി ആസ്പത്രി ഉണ്ട്. അവിടെ ചെന്നാലേ പെൺകുട്ടികളെ കാണുമ്പോ ഈ മൂക്ക് വിടരുന്ന സൂക്കേട് മാറ്റിത്തരും.
വേണ്ട വേണ്ട, എന്റെ മൂക്ക് പിടിക്കാൻ ഞാൻ ആരും സമ്മതിക്കില്ല. എടി കള്ളി, കുഞ്ഞുണ്ണി നിന്നെ എടുത്തോളും. ഓ,
നമ്മൾ എന്താ ചെയ്യാ എന്റെ പാർവതിയെ? ചെയ്യരുതെന്ന് പറയണതേ അവൻ ചെയ്യൂ. അതിലാ ഹരം എന്റെ ചട്ടമ്പിക്ക്.
ആരെയും പേടിയില്ലല്ലോ, സ്വന്തം ഏട്ടനെ പോലും.
അവൻ ഉറങ്ങിക്കോട്ടെ, പതുക്കെ. ഏ
ഞാൻ ചെമ്പറെ പോയ എന്താ കുഴപ്പം?
അമ്പട കള്ള, നീ ഉറങ്ങിയിട്ടില്ല, ഉറക്കം നടിച്ച് കിടക്കല്ലേ.
ചോദിച്ചതിന് ഉത്തരം പറ. ഞാൻ ചെമ്പറെ പോയ എന്താ കുഴപ്പം?
ഉം നമ്മുടെ കാർന്നോന്മാരുടെ കാലം മുതലേ നമുക്ക് ആ ഗ്രാമമായിട്ട് ഒരു ബന്ധവും ഇല്ല. അതാ നിയമം.
ആരുണ്ടാക്കിയ നിയമം?
നമ്മുടെ പഴയ കാരണവന്മാരായിട്ട് തന്നെ.
പോകരുതെന്ന് വിലക്കുമ്പോ എന്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു കെട്ടുകഥയെങ്കിലും പറയണം. സാധിക്കുമോ? അമ്മയ്ക്കോ ചിറ്റശ്ശിക്കോ ആർക്കെങ്കിലും?
നിന്നോട് തർക്കിക്കാൻ ഞാൻ ആളല്ലേ. വിശക്കണുണ്ടെങ്കിൽ എഴുന്നേറ്റ് വന്നോളൂ.
ഉം
എന്റെ മാധവാ,
അതിനും ഏട്ടനെ തന്നെ വിളിച്ചാ മതി, എന്നെ വിളിക്കണ്ട. ഞാനല്ലേ അടുത്ത് നിൽക്കുന്നത്.
മത്സ്യഗന്ധി നാറും, മീൻ വിളമ്പിയ നാറും. അതെങ്ങനെയാ ഒടുക്കത്തെ ഒരു കള്ളുകൂടിയല്ലേ? ആദ്യ പിടിച്ച് ആദ്യ പിടിച്ച് ഞാൻ ചാവേയുള്ളൂ. ഈശ്വരാ. തുളസി, വിന വിതച്ചാൽ വിനയേ കൊയ്യൂ തുളസി. തിന്ന ചോറിന് നന്ദി കാട്ടാൻ വാലാട്ടി നടക്കല്ലേ നീ? ആ നേരം പത്ത് തുളസിമാല തൃത്താലപ്പിന് കെട്ടിക്കൊടുത്താൽ ഈ ജന്മം ആ പുണ്യമെങ്കിലും കിട്ടും നിനക്ക്. ഉം, അങ്ങനെ ഇനി എന്നെ കള്ളിന് കാവലിരുത്തണ്ട. കൊണ്ടുവാ കള്ളു ഉപ്പി അച്ചാറൊക്കെ നെല്ലി പൂത്തി വെച്ച് പഴുപ്പിക്കാൻ.
ഷോ, ഇതിവിടെ വെച്ചത് ആരാ? നാശം.
രണ്ടു ദിവസത്തേക്ക് ആരെയും കുളത്തിൽ ഇറങ്ങാൻ അയക്കണ്ട. തൽക്കാലം ഇതിവിടെ ഇരുന്നാ മതി. പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് ഒഴുക്കുക.
കാലം മാറി പിഷാരടി. നമ്പൂരാരുടെ ദഹനപ്പരെ കിടന്നറിയിക്കാൻ ഇനി ഷാരത്തെ പെൺകുട്ടികളെ കിട്ടില്ല. നാട്ടിലൊക്കെ നിങ്ങളുടെ കുട്ടിയെ കുറിച്ച് അത്ര നല്ലൊന്നല്ല കേക്കണേ. ഇല്ലത്തെ ഉണ്ണിയുടെ വിളിക്ക ആ കേമിയെ.
എന്താ നിന്റെ ഉദ്ദേശം?
അച്ഛൻ കേട്ടില്ലേ അയാൾ എന്നെ കുറിച്ച് പറയണത്? എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് ഒരു ചെക്കനും കാണണ്ട.
ഒറ്റയടി അങ്ങോട്ട്. ഒരു ഒഴിവ് ഒഴിവും പറയണ്ട. മര്യാദയ്ക്ക് കാപ്പിയായിട്ട് കോലാലേക്ക് വന്നോളാ നീ. ഷാരത്തായ ഷാരങ്ങൾ മുഴുവൻ തെണ്ടി നിറങ്ങി എന്റെ ഉള്ളംകാലം വെളുത്തു. ഒരു കല്യാണം ഒത്തുകിട്ടാൻ അറിയോ നിനക്ക്?
ഈ തുളസി ആരാന്ന് ഇന്ന് ഞാൻ കാട്ടിത്തരണുണ്ട്. നട്ടാൽ മുളയ്ക്കാത്ത നുണ പറഞ്ഞതിന് തരാം ഞാൻ. ആ, അമ്മാവൻ കാപ്പി കുടിച്ചില്ലല്ലോ.
ഇല്ല ശിവരാമ, ചെളി കിടന്നാലും തങ്കം തങ്കം തന്നെയാണ്.
ഇത് ദൈവദോഷം പറഞ്ഞു പരത്തുന്ന ദ്രോഹി ഇനി ഈ നാട്ടിൽ കണ്ട ചുട്ടു തിന്നും തന്നെ ഈ തുളസി.
വരിക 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 വരിക.